ദൈവം പ്രത്യേകം ഈ കുടുംബത്തെ അമ്മ വഴി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ സെന്റ് അൽഫോൺസ് യൂണിറ്റിലെ പ്രസിഡന്റ് ജിബിൻ, ഭാരവാഹികളെല്ലാവരും, യൂണിറ്റിലെല്ലാവരും മനോഹരമായിട്ട് ഇതിനു വേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാണ്. അപ്പൊ ടോമി സാറിന്റെ കുടുംബത്തിന് യൂണിറ്റിൽ നമുക്ക് നല്ലൊരു കയ്യടി, നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം.
സഹകരണവും അതിനുള്ള ഏഹ്, കൃത്യമായിട്ടുള്ള അതിന്റെ ഇടപെടലുകളും ആണ് ഇത്രയും കാലത്തിനുള്ളിൽ ഇങ്ങനൊരു ഉയർച്ച നമ്മുടെ ഇടവകയ്ക്കുണ്ടായത്. ഇനിയും നമുക്ക് അതിന് ഏഹ്, നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. മാതാവിന്റെയും ഔസേപ്പിതാവിന്റെയും പ്രത്യേക അനുഗ്രഹവും ആയുസ്സും ഉണ്ടായിട്ട് ഇനിയും കുറെ കാലം കൂടി അച്ഛൻ നമ്മുടെ ഇടവകയിലിരിക്കുകയും നമ്മുടെ മൊത്തം ജനങ്ങളും അച്ഛന്റെ കൂടെ സഹകരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് എന്റെ ഒരു എളിയ അഭിപ്രായം.
കർത്താവിന്റെ അമ്മേ സ്വസ്തി, സ്വർഗത്തിൻ തായേ സ്വസ്തി, മക്കൾക്കായി അമ്മേ എന്നും പ്രാർത്ഥിക്കേണമേ. കർത്താവിന്റെ അമ്മേ സ്വസ്തി, സ്വർഗത്തിൻ തായേ സ്വസ്തി, മക്കൾക്കായി അമ്മേ എന്നും പ്രാർത്ഥിക്കേണമേ. കാനായിലെ കല്യാണത്തിൽ കുറവുകൾ നിറവാക്കാൻ പുത്രനോട് പറഞ്ഞൊരമ്മേ കൂടെയുണ്ടാകണേ. കാനായിലെ കല്യാണത്തിൽ കുറവുകൾ നിറവാക്കാൻ പുത്രനോട് പറഞ്ഞൊരമ്മേ കൂടെയുണ്ടാകണേ.
അമ്മേ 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 പ്രാർത്ഥിക്കണമേ. അമ്മേ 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 എന്നും കൂടെയുണ്ടാകണേ. അമ്മേ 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 പ്രാർത്ഥിക്കണമേ. അമ്മേ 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 എന്നും കൂടെയുണ്ടാകണേ. അമ്മേ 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 എന്നും കൂടെയുണ്ടാകണേ.
എന്നിൽ ജപമാല ഭക്തി ഉണർത്തിടണേ തായേ,
ഉണർത്തിടണേ തായേ.
ദുഃഖനൈരാശ്യങ്ങളിൽ ആശ്രയമതു മാത്രം,
ആശ്രയമതു മാത്രം.
എന്നിൽ ജപമാല ഭക്തി ഉണർത്തിടണേ തായേ,
ഉണർത്തിടണേ തായേ.
ദുഃഖനൈരാശ്യങ്ങളിൽ ആശ്രയമതു മാത്രം,
ആശ്രയമതു മാത്രം.
ക്രൂശിൻ ചുവട്ടിൽ നിന്നൊരമ്മേ, ക്രൂശിൻ ചുവട്ടിൽ നിന്നൊരമ്മേ, ക്രൂശിതനു തുണയായൊരമ്മേ, ക്ലേശങ്ങളിൽ തുണയേകണേ, ഞങ്ങൾക്കു നീ തുണയേകണേ.
അമ്മേ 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 പ്രാർത്ഥിക്കണമേ. അമ്മേ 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 എന്നും കൂടെയുണ്ടാകണേ. അമ്മേ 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 പ്രാർത്ഥിക്കണമേ. അമ്മേ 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 എന്നും കൂടെയുണ്ടാകണേ. അമ്മേ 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 എന്നും കൂടെയുണ്ടാകണേ.
അമ്മയ്ക്ക് കൃത്യമായിട്ടറിയാം. ആദ്യ ദിവസം തന്നെ അച്ഛൻ പറഞ്ഞു, അമ്മയാണ് തീരുമാനിക്കേണ്ടത്, മഴ നനഞ്ഞു പോണോ വേണ്ടയോ, അമ്മ തീരുമാനിക്കുക. അതുകൊണ്ട് ഇത്രയും ദൂരം, ഏറ്റവും കൂടുതൽ ദൂരം ഇന്നാണ്, ഇനി ഇത്ര ദൂരമൊന്നുമില്ല. പക്ഷെ അമ്മ നമ്മളിങ്ങനെ സുന്ദരമായി കാത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അമ്മയെ ഏറ്റെടുക്കാൻ കാണിച്ച ജോയി ചേട്ടന്, എൽസി ചേച്ചിക്ക്, കുടുംബത്തിന്, മക്കളൊക്കെ വന്നിട്ടുണ്ട്. സ്നേഹത്തോടെ സ്നേഹത്തോടെ അച്ഛൻ അഭിനന്ദനം പറയുന്നു, നന്ദി പറയുന്നു.
പ്രവർത്തിച്ച വ്യക്തിയാണ് അമ്മ. ദൈവവചനത്തിനനുസരിച്ച് ജീവിച്ചവൾ. അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോ ഒരുപാട് സഹനത്തിലൂടെ അമ്മ കടന്നുപോയിട്ടുണ്ട്. കുഞ്ഞിന് ജനിക്കാനായിട്ട് സമയമായപ്പോ ആ കുഞ്ഞിന് ജന്മം നൽകാനായിട്ട് ഒരു ഇടമില്ലാതെ ഒരു കാലിത്തൊഴുത്തിലാണ് അമ്മയ്ക്ക് ജന്മം കൊടുക്കാൻ പറ്റിയത്. തുടർന്നുള്ള ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിലൊക്കെ, പ്രത്യേകിച്ചും ഈശോയുടെ പീഡാസഹന വേളയിലൊക്കെ അമ്മയ്ക്ക് എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കാൻ
യൂണിറ്റ് അംഗങ്ങളെ, ആദ്യമായിട്ട് നമ്മുടെ ഈ കൊന്തയെ അനുബന്ധിച്ച് നമ്മുടെ വികാരിയച്ചന് ഇവിടെ എത്തിയതിന് ആദ്യമായി വികാരിയച്ചനെ ഞങ്ങളുടെ യൂണിറ്റിൽ വേണ്ടി സ്വാഗതം ചെയ്തോളൂ. പിന്നെ ഇതിനോട് അനു- അനുബന്ധിച്ച് ഈ കൊന്ത യാത്രയിൽ പ- അനുഗമിച്ച സിസ്റ്റേഴ്സിന്, നമ്മുടെ മദറും മറ്റ് സിസ്റ്റേഴ്സിനും നമ്മൾ സ്വാഗതം പറഞ്ഞോളൂ.
അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം. ഈശോയുടെ കുരിശിന്റെ താഴെ അമ്മയും അമ്മയുടെ സഹോദരിയും മഗ്ദലക്കാരി മറിയവും ക്ലെയോപ്പാസിന്റെ ഭാര്യയും നിൽക്കുന്നുണ്ടായിരുന്നു. താൻ സ്നേഹിച്ച ശിഷ്യനെ നോക്കിക്കൊണ്ട് ഈശോ പറഞ്ഞു, ഇതാ നിന്റെ
മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.